Hi friends, welcome back my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിരിക്കുന്നു. കാണുമ്പോൾ എന്ത് തോന്നുന്നു? അപ്പോൾ നിങ്ങൾ ആദ്യം തൊട്ടിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ, എന്നെ കാണുമ്പോൾ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് നമ്മളുടെ എക്സസൈസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്നോട് 2-3 പേരായി 2-3 പ്രാവശ്യമായിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാനത് എൻ്റെ കയ്യിൽ ബുക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ എക്സസൈസിൻ്റെ ബുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് RCCന്ന് കിട്ടിയിരുന്നതാണ്. പക്ഷേ ഈ പെയിൻ്റ് അടി കാര്യങ്ങളൊക്കെ ആയപ്പോൾ അത് എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് നമ്മൾ വാലും തുമ്പില്ലാണ്ട് പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിലൊരു 14 എക്സസൈസുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് സന്ധ്യ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചിയാണ് ഞാൻ രണ്ടാമത് വിളിച്ച് ചോദിച്ചിട്ട്, ആളിപ്പോൾ സർജറി കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ആൾക്കിപ്പോൾ ഫിസിയോതെറാപ്പി ഒക്കെ ഉണ്ട്. സർജറി കഴിഞ്ഞിട്ട് കൈക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് എങ്കിലും എനിക്ക് ആള് രാത്രി 10 മണിക്കാണ് ഇന്നലെ ഇട്ട് തന്നത്. അപ്പൊ അത്രയും ഇതിൽ എനിക്ക് ഇട്ട് തന്നപ്പോ പിന്നെ ഞാനത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്കായാലും ചെയ്തു തരണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് ഞാനപ്പോ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സർജറി, അതായത് ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് സർജറി കഴിഞ്ഞിട്ടുള്ള എക്സസൈസും കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ലോങ് വീഡിയോ ആയിട്ട് പോവുകയാണെങ്കിൽ ഞാനിത് 2 ഇതായിട്ട് ഇടാം. അല്ലെങ്കിൽ ഒരു 30 മിനിറ്റിന്റെ ഒക്കെ വീഡിയോ ആണെങ്കിൽ പിന്നെ ഞാനത് രണ്ടാക്കി നിൽക്കണില്ല, ഈ ഒരൊറ്റ വീഡിയോയിൽ അവസാനിപ്പിക്കാം. അപ്പൊ പറ്റുമെങ്കിൽ ഒരു 8 എക്സസൈസിനടുത്തോളം ഞാൻ പറഞ്ഞ് തരാം. പിന്നെ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലില്ലേ, നമ്മൾ എക്സസൈസ് ചെയ്യണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മുടെ ഈ കക്ഷത്തിന്റെ ഭാഗത്തുള്ള ലിംഫ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥിയുണ്ട്. ലൈക്ക് നമ്മുടെ ബ്ലഡ് ഒക്കെ പോലത്തെ തന്നെ ഒരു സംഭവമാണ്. അപ്പൊ അത് നമ്മുടെ കൈക്ക് ഒരു എന്താ പറയാ നീര്, ലിംഫ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നീരാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നീർ കെട്ടി നിൽക്കും. ഇത് എടുത്ത് മാറ്റുമ്പോൾ ഈ ലിംഫ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമ്മുടെ ഇവിടെ ഉണ്ട്. അതെടുത്ത് സർജറിയും ബന്ധപ്പെട്ടിട്ട് അതെടുത്ത് മാറ്റുമ്പോൾ നമുക്കിവിടെ ഭയങ്കരമായിട്ട് നീർക്കെട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ തന്നെയായാലും 2 ദിവസം എക്സസൈസ് ചെയ്തില്ലെങ്കിൽ നമുക്കിവിടെ ഒരു വലിച്ചല് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ആക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് അത് മാറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് നമ്മുടെ ഒരു ലൈഫ് ടൈം മരണം വരെ എന്ന് പറയുമ്പോൾ അതൊക്കെ ചെയ്യണം. അതിപ്പോ നമുക്ക് ഇന്നും സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മളത് ചെയ്യണം. പിന്നെ കുറെയൊക്കെ നമ്മൾ ചെയ്യുന്ന ജോലികളിൽ അതുണ്ട്. അപ്പൊ ചപ്പാത്തി പരത്തുക, അല്ലെങ്കിൽ നമ്മളിപ്പോ എന്താ പറയാ വെള്ളം ഒക്കെ അങ്ങനെ കുറേ ഇതിലൊന്നും കോരലൊന്നും ഇപ്പൊ ഇല്ലല്ലോ. പിന്നെ ചപ്പാത്തി പരത്തണേല് ഒരുവിധം എക്സസൈസ് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇതിന് വേണ്ടിയിട്ട് ഉള്ള കുറച്ച് എക്സസൈസുകളുണ്ട്, അത് ഞാൻ പറഞ്ഞ് തരാം. അപ്പൊ നിങ്ങളും അറിയുന്നവര് മുടങ്ങാതെ 2 ദിവസം കൂടുമ്പോഴെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അറിയാത്തവര്, ഇപ്പൊ നിങ്ങൾക്ക് സർജറി കഴിഞ്ഞു, പക്ഷെ ചിലര് പറയാണ്ടായിരിക്കുമല്ലോ എന്നോട് ചോദിച്ചത്. അപ്പൊ അങ്ങനെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോക്കിയിട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇത് എനിക്ക് RCCന്ന് കിട്ടിയിട്ടുള്ള എക്സസൈസും കാര്യങ്ങളാണ്. എൻ്റെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ലിംഫ് അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അത് ഇതിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഞാൻ ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്. പക്ഷെ ഇത് ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കട്ടിപ്പ്, അതുപോലെ തന്നെ വേദന, കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥ, പിന്നെ നീര് വരും. ആ നീരൊക്കെ നമ്മൾ കുറേ നാൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആ നീര് പോവാത്തൊരവസ്ഥയായിരിക്കും. അപ്പൊ അതൊന്നും ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് എക്സസൈസ് ഞാൻ സിമ്പിൾ ആയിട്ടുള്ള ആദ്യം തൊട്ടിട്ടുള്ളത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൈയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ഇങ്ങനെ ആക്കാം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിടിച്ച് പതുക്കെ ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്യണ പോലെ ആക്കാം. പിന്നെ നമ്മുടെ ഒരു സ്മൈലി ബോൾ ഉണ്ടാവും. എൻ്റെ സ്മൈലി ബോൾ ഞാൻ പറഞ്ഞ പോലെ പെയിന്റ് അടി കഴിഞ്ഞപ്പോൾ പല സംഭവങ്ങളും പോയി. പിന്നെ ഞാൻ സ്മൈലി ബോൾ വാങ്ങിച്ചില്ല. അപ്പൊ സർജറി കഴിഞ്ഞവർക്കൊക്കെ സ്മൈലി ബോൾ ഉണ്ടായിരിക്കും. അപ്പൊ അത് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ പരമാവധി പെട്ടെന്ന് പെട്ടെന്നല്ല, നമ്മളിങ്ങനെ ബോൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പരമാവധി ബലത്തിൽ ഇങ്ങനെ അമർത്താം. പിന്നെ അത് സമാധാനപരമായിട്ട് അങ്ങടാക്കാം. അങ്ങനെ ഒരു മിനിമം ഒരു 8ഓ 10ഓ പ്രാവശ്യം നമുക്ക് ഫസ്റ്റ് എക്സസൈസ് എന്നുള്ള രീതിയിൽ നമുക്ക് ആ ബോൾ വെച്ചിട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഇതും കൂടെ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ബോൾ ഇല്ലാന്ന് വെച്ചാലും ആ ഒരു പ്രഷർ തന്നെ ഇതിൽ കൊടുത്താലും കുഴപ്പമില്ല. അപ്പൊ ഫസ്റ്റത്തെ എക്സസൈസ് ഞാൻ പറഞ്ഞത് ബോൾ വെച്ചിട്ട്, സ്മൈലി ബോൾ നമുക്ക് അത്ര വിലയൊന്നുമില്ല, വാങ്ങാൻ കിട്ടും. അപ്പൊ അത് വെച്ചിട്ട് ചെയ്യാം. എൻ്റെ ഇവിടെ ബോളുണ്ട്, ഒരെണ്ണം പഴയതുണ്ട്, പക്ഷെ അത് കാണിക്കാൻ കൊള്ളില്ല, അത് കാരണം ഞാൻ എടുക്കാത്തത്. പിന്നെ ഉള്ളത് പോയി. അപ്പൊ പിന്നെ എനിക്കത് വാങ്ങണം. അപ്പൊ ഫസ്റ്റത്തെ നമ്മൾ കൈ കൊണ്ട് ആ സ്മൈലി ബോൾ ഇങ്ങനെ അമർത്താം, ഇങ്ങനെ. പിന്നെ വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും. പിന്നെ സർജറി കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ പരമാവധി ഇങ്ങനെ തന്നെ, അതായത് ഇങ്ങനെ തന്നെ കൈ വെക്കാനായിട്ട് ശ്രമിക്കണം ഒരു 3 ആഴ്ചകളോളം. പിന്നെ നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്നും ചെയ്യാതിരിക്കാനും പാടില്ല, എന്നാ ഓവറായിട്ട് ചെയ്യാനും പാടില്ല. നമ്മൾ ഭയങ്കര ബലമുള്ളത് അങ്ങനെ എടുത്ത് പൊക്കാനും പാടില്ല, എന്നാ അത് പൊക്കാതിരിക്കാനും പാടില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അത് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ അത് ഓക്കെ ആയിട്ട് വരും. ഞാനിപ്പോ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെറിയ വെള്ളം ബക്കറ്റ് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുഴപ്പമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യത്തെ എക്സസൈസ് ഇങ്ങനെ, പിന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക അത്. പിന്നെ വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇങ്ങനെ ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തതിലൊക്കെ ഒരു 2 എക്സസൈസ് ഉണ്ടായിരുന്നു, പക്ഷെ ഇത് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നിട്ട് ചെയ്താൽ മതി. സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ റൗണ്ട്, അതൊരു 10 വട്ടം ചെയ്യാം. പിന്നെ ഓപ്പോസിറ്റ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളത് ഒരു 10 വട്ടം ചെയ്തതിന് ശേഷം പതുക്കെ ചെയ്താൽ മതി, ഞാൻ കാട്ടണ പോലെ സ്പീഡിലൊന്നും ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ആദ്യം നല്ല ബലം ബുദ്ധിമുട്ട് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു ഇത്തിരി കഴപ്പും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഫീൽ ചെയ്യും. അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 വട്ടമൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുക ഒരു 10 വട്ടം, പിന്നെ വീണ്ടും ഇങ്ങനെ ചെയ്യാം. നിങ്ങളിത് ചെയ്യുമ്പോൾ ഇതും കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിനും അങ്ങനെ രണ്ടും ഒരുപോലെ പോയിക്കോട്ടെ. അപ്പൊ ഇതും ഇങ്ങനെ ചെയ്യാം. അപ്പൊ അത് കഴിഞ്ഞു. പിന്നത്തെ എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കൈ ഉണ്ടല്ലോ, ഇതാണ് സർജറി കഴിഞ്ഞത്. അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ മടക്കാം. അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ രണ്ട് വിരലും രണ്ട് കൈയും കൂട്ടിമുട്ടിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ കൂട്ടിമുട്ടിക്കാം. എന്നിട്ട് സെയിം സംഭവം തന്നെ ഇങ്ങനെയും കാട്ടാം. അപ്പൊ ഇത് കൂട്ടിമുട്ടും. ആദ്യമൊന്നും കൂട്ടിമുട്ടൊന്നുമില്ല, വിഷമടിക്കും, വിഷമിക്കൊന്നും വേണ്ട. പക്ഷെ നമ്മളത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അത് കൂട്ടിമുട്ടും. അങ്ങനെയും ഒരു 10 വട്ടം ചെയ്യാം. നമ്മൾ ആദ്യം കുറച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കൈ വേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഇത് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഇങ്ങനെ ചെയ്യാം. പിന്നെ കുറെ കഴിയുമ്പോൾ നമ്മൾ 2 ദിവസം കൂടുമ്പോൾ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ എന്താ പറയാ, മൂന്നാമത്തെ എക്സസൈസ് ചെയ്തു. ഇതാണ് പിന്നത്തെ. പിന്നെ ഈ ഷോൾഡർ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ്, ഇങ്ങനെ റൗണ്ട് ആക്കാം. ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ട് പിന്നെ വീണ്ടും അത് ഓപ്പോസിറ്റ് ആക്കാം. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഈ പേശികളൊക്കെ നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കും കേട്ടോ. വീണ്ടും ഇങ്ങനെയാക്കാം. സെയിം ഇതും അങ്ങനെ ജസ്റ്റ് ഒന്ന് 2 വട്ടം ചെയ്തു, കുഴപ്പമില്ല കേട്ടോ. വണ്ടി പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല, അതുകൊണ്ടാണ്. റോഡ് സൈഡാണ്. പിന്നെ അകത്തിരുന്ന് ചെയ്യാന്ന് പറയുമ്പോ ഒരു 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 ഇതില്ല. അപ്പൊ ഇതിങ്ങനെ ഒരു 5 വട്ടോ 10 വട്ടോ ഇങ്ങോട്ടാക്കാം, പിന്നെ നേരെ ഓപ്പോസിറ്റ് ആക്കാം. ഇതൊക്കെ തന്നെ തന്നെ ചെയ്തു വരുമ്പോ തന്നെ ഒക്കെ സെറ്റ് ആവും, പേടിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇതും ജസ്റ്റ് ഒന്ന് നമ്മൾ വെറുതെ കൊടുക്കാം. അപ്പൊ നമ്മള് ആ എക്സസൈസും കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കാം കേട്ടോ. മറ്റേ യോഗയിലൊക്കെ ആണെങ്കിൽ നമ്മൾ വാമപ്പ് കൂടെ ഇതും കൂടെ അങ്ങനെ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആദ്യം ഒരു 6 മാസമൊക്കെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പിന്നെ അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അത് കുറയ്ക്കാം. പിന്നെ നമ്മൾ അത് കഴിഞ്ഞു. പിന്നെ ഒരു ചുമരുമ്മലുള്ള ഒരു എക്സസൈസ്, അത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ കാട്ടിത്തരാന്ന് എനിക്ക് അത്ര പിടുത്തില്ല. അതായത് മറ്റേ നോക്കാം. ഓക്കെ, ഞാൻ ചെയ്യാൻ പോകുന്നത് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടും സ്ഥലപരിമിതി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ഇത് ചുമരുമ്മ ചെയ്യണം. ഞാനിത് വാതിലുമ്മളാണ് ചെയ്യുന്നത്, ചുമരുമ്മ ചെയ്യണം. അതായത് നമ്മളിങ്ങനെ നിവർന്ന് നിന്നിട്ട് നമ്മുടെ കൈ ഇങ്ങനെ വെക്കാം. എന്നിട്ട് പതുക്കെ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോയി. ഇവിടെ എനിക്ക് ചുമരില്ല, പക്ഷെ ഇങ്ങനെ പോയിട്ട് ലാസ്റ്റ് നമുക്ക് പരമാവധി എത്തണോടത്തോളം എത്തിക്കണം. Then വീണ്ടും ഇങ്ങനെ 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 ബാക്കിലോട്ട് കൊണ്ടുവരാം കേട്ടോ.
ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ആക്കാം. ഇങ്ങനെയും ഒരു 5ഓ 10ഓ വട്ടം ചെയ്യാം. ആദ്യം നമ്മൾ ഇപ്പോൾ ജോലിക്കൊന്നും പോകാണ്ട് വീട്ടിലിരിക്കുകയാണെങ്കിൽ ദിവസം ചെയ്യാനായിട്ട് നോക്കാം. ഇങ്ങനെയൊക്കെ ഈ എക്സസൈസ് ഒക്കെ ഒരു ദിവസം ഒരു നേരം ചെയ്താൽ മതി. ഇതൊക്കെ ഒരു 5 വട്ടം ഇങ്ങനെ ചെയ്യാം. മനസ്സിലായില്ലേ? ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ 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 കയറി പോവാ. പിന്നെ അത് അങ്ങനെ പോരാ. പിന്നെ നമ്മൾ ഈ വെള്ളം കോരണ സംഭവം, അതിപ്പോ വെള്ളം വേണമെന്നില്ല. നമ്മളിപ്പോ ഇങ്ങനത്തെ എന്താ പറയാ ഈ ഹുക്കൊക്കെ ഉണ്ടല്ലോ ഇവിടൊക്കെ, നമ്മുടെ ടെറസിന്റെ മുകളിലൊക്കെ ഇങ്ങനെ ഹുക്ക് ഉണ്ടാവുമല്ലോ, അതും ഒരു കയറിട്ടിട്ട് ഇങ്ങനെ വലിക്കാം. രണ്ട് കയറും അങ്ങനെ അങ്ങനെ വലിക്കാം. അപ്പൊ ഈ എക്സസൈസുകളൊക്കെ തന്നെ ചെയ്തു വരുമ്പോൾ തന്നെ നമ്മുടെ കൈക്ക് നല്ല ഫിക്സ്. ആദ്യം നിങ്ങളിത് ചെയ്യാണ്ടത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൈ കഴിക്കും. പക്ഷെ ഈ കൈ വേദന, നീര് വരല്, നീര് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ബലം പിടിച്ച് നിൽക്കെ അതൊക്കെ ഇല്ലാണ്ടാവാനായിട്ട് നല്ലതാണ്. അപ്പൊ നിങ്ങൾ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാ പറയാത്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളത് ചെയ്യണം, നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ചിലർ സർജറി കഴിഞ്ഞിട്ട് വേദന എന്നൊക്കെ പറഞ്ഞിരിക്കും, പക്ഷെ അങ്ങനെ ഇരിക്കരുത്. പിന്നെ ഈ സർജറി കഴിഞ്ഞ് വേദന എന്ന് പറഞ്ഞു വരുമ്പോൾ നമുക്ക് റേഡിയേഷന്റെ സമയത്ത് നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് മെഷീനിൽ നമ്മൾ ഇങ്ങനെയാണ് കെടുക്കേണ്ടത് റേഡിയേഷൻ. അപ്പൊ ഈ കൈ നമുക്കൊരു 5 മിനിറ്റ് എങ്കിലും ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റണം. അപ്പൊ നമ്മൾ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ കെടുക്കുക, ഇങ്ങനെ കെടുക്കുക. അപ്പോ നമ്മൾ ഈ കൈ ഇങ്ങനെ വരണം. അപ്പൊ അങ്ങനെ വരണമെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്താലേ പറ്റുള്ളൂ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ തന്നെ ആയാലും ഒരു 2 ദിവസം എക്സസൈസ് ചെയ്തില്ലെങ്കിൽ കൈയൊക്കെ ഇങ്ങനെ പൊക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എല്ലാവരും മറക്കാണ്ട് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ഈ വീഡിയോസ് കാണുന്നവര് ഇപ്പൊ നിങ്ങളുടെ ആരെങ്കിലും അസുഖമൊക്കെ ഉണ്ടായിട്ട് ഇതുപോലെ എക്സസൈസ് ചെയ്യാണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ മറക്കാണ്ട് വീഡിയോസ് കൊടുത്തിട്ട് 2 ദിവസമെങ്കിലും കൂടുമ്പോൾ ചെയ്യാൻ പറയണം. ഓക്കെ, അപ്പൊ ചാനൽ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക, മീൻസ് മെസ്സേജ് ഇടുക. പിന്നെ ക്യാൻസറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ the healing diaries by Sheena എന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ ID-യിൽ നിങ്ങളുടെ നമ്പർ തരാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഓക്കെ, കാരണം എൻ്റെ നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, കുറെ ആവശ്യമില്ലാണ്ട് കോളുകൾ വരും. അപ്പൊ നിങ്ങൾ ആവശ്യക്കാരാണല്ലോ എനിക്ക് മെസ്സേജ് അയക്കാം. അപ്പൊ അങ്ങനെ വിളിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പേജിൽ ഇത് പേജിലുണ്ട്, സോറി യൂട്യൂബ് പേജിൽ ഫസ്റ്റ് എൻ്റെ mail ID the healing diaries by Sheena എന്ന് കേട്ടോ. അപ്പൊ അതിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം. പിന്നെ പരമാവധി എനിക്ക് തോന്നുന്നത് ഞാൻ അടുത്ത ആഴ്ച തൊട്ടിട്ട് ജോലിക്ക് കയറുമെന്നാണ് തോന്നുന്നത്. എങ്കിലും ഞാൻ വീഡിയോസും കാര്യങ്ങളും എൻ്റെ കാര്യങ്ങൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതൊക്കെ ഞാൻ എന്തായാലും വീഡിയോസ് ഇടും. അപ്പൊ നിങ്ങൾ അസുഖമുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷൻ ഒന്നും അടിക്കണ്ട. ബ്രസ്റ്റ് സംബന്ധമായിട്ടുള്ള ക്യാൻസർ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഇപ്പൊ ഫോർത്ത് സ്റ്റേജ് ആയാലും തേർഡ് സ്റ്റേജ് ആയാലും പേടിക്കേണ്ട കാര്യമില്ല. ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്താൽ ശരിയായ രീതിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്നുള്ള കാര്യമാണ്. പിന്നെ വരുമ്പോഴല്ലേ അത് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. പക്ഷെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പിന്നെ ഈ പറഞ്ഞ എക്സസൈസ് ഒരു രണ്ടെണ്ണമെങ്കിലും മുടങ്ങാണ്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ശരി. അപ്പൊ നിങ്ങൾക്ക് കൈയിന്റെ ലിംഫ സംബന്ധമായിട്ടുള്ള വേദന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. പിന്നെ ഈ എക്സസൈസ് ചെയ്യണോണ്ട് ഒരു പ്രശ്നമില്ല, പേടിക്കും വേണ്ട. അത് ചെയ്തില്ലെങ്കിലായിരിക്കും ഡോക്ടേഴ്സ് ചീത്ത പറയാ. ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാൻ പാടോ പാടില്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടേഴ്സിനോട് ചോദിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങളെ അടുത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Okay, bye, thank you.